എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കാത്തിരിക്കുന്ന വളരെ സന്തോഷം നിറഞ്ഞ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ ഇനി വർധനവ് ഉണ്ടാകാൻ പോകുന്നു. പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് പെൻഷനിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. സാധാരണയായി ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് കരുതുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി വരുമെന്ന് കരുതിയാണ് അതിന് മുന്നോടിയായിട്ട് തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിനുശേഷം അഞ്ച് ബജറ്റ് അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ വർധനവ് പോലും ഉണ്ടായില്ല. ക്ഷേമനിധി ബോർഡുകളിൽ പതിനെട്ട് മാസത്തെ പെൻഷൻ കെട്ടിട തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. ഓരോ വർഷവും നൂറ് രൂപ വർദ്ധിപ്പിച്ചു എങ്കിൽ അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഉണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കി ഉയർന്നേനെ. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിൻ്റെ കാരണമായി മന്ത്രി ബാലഗോപാൽ പറയുന്നു. ഈ വർഷം എന്തായാലും പെൻഷനിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പെൻഷൻ നൂറ് രൂപയുടെ വർധനവെങ്കിലും ഉണ്ടായാൽ അത് സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം തന്നെയായിരുന്നു. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.